ഈ അടുത്ത് ഒരു സംവാദം നടന്നു. സംവാദം ആരിഫ് ഹുസൈനും അതേപോലെ രാഹുൽ ഈശ്വരുമാണ്. നിങ്ങൾ പേര് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. മാത്രവുമല്ല ജിഹാദിൻ ഇസ്ലാം എന്നാണ് വിഷയം. അപ്പം മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ, ഒരു മുസ്ലിമും അമുസ്ലിമും തമ്മിലാണ് സംവാദം. പേര് കേട്ടതുപോലെ ആരിഫ് ഹുസൈനും രാഹുൽ ഈശ്വരും. എന്നാൽ ട്വിസ്റ്റ് എന്താണെന്നറിയോ? ഇവിടെയുള്ള ആരിഫ് ഹുസൈന് മതത്തിന്റെ ഇസ്ലാം മതത്തിന് എതിരായും അതേപോലെ രാഹുൽ ഈശ്വറി എന്ന ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തുള്ള ഒരാൾ ഇസ്ലാമിന് വേണ്ടിയുമാണ് സംസാരിക്കാൻ വന്നത്. ഇനി ആ സംവാദം നടക്കേണ്ട ആവശ്യമില്ല, ഒന്ന്. അല്ലെങ്കിൽ ആ സംവാദം കേൾക്കേണ്ട ആവശ്യമില്ല, രണ്ട്. ഇത് രണ്ടും സംഭവിച്ചാലും സംഭവിച്ചില്ലെങ്കിലും ആ സംവാദം നടന്നു കഴിഞ്ഞാലും ഈ പോസ്റ്റർ കണ്ടാൽ തന്നെ മനസ്സിലാകും ആരുടെ ഭാഗത്തിൽ നിന്നാണ് ശരിയെന്ന്. കാരണം അമുസ്ലിമായ ഒരു വ്യക്തിയാകുന്ന രാഹുൽ ഈശ്വറിനെ ഒരു നിലക്കും മുസ്ലിമീങ്ങളെ ന്യായീകരിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ചും യുദ്ധം പോലെയുള്ള കാര്യങ്ങളിൽ ന്യായീകരിച്ച് പറയേണ്ടതില്ല. അതുപോലും ഒരു അമുസ്ലിമായ ഒരു വ്യക്തിക്ക്, അതിന് പുറമെ മുസ്ലിം എതിര് കക്ഷി എന്ന് പറയപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള വേറൊരു മതത്തിലുള്ള വ്യക്തിക്ക് ഈ മതത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാകുന്ന ജിഹാദ് എന്ന വിഷയത്തിനെ കുറിച്ച് ഇത്രമാത്രം ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ അതെല്ലാം ഇവിടുത്തെ പലരും പറയുന്നത് പോലെയുള്ള എല്ലാവരെയും കൊന്നുകളയണമെന്നുള്ള യുദ്ധമല്ല എന്ന് ഒരു അമുസ്ലിമായ ഒരു വ്യക്തി പറയാനുള്ള ഒരു ചങ്കൂറ്റം കാണിച്ചെങ്കിൽ അത് തന്നെ മതി ഇസ്ലാമിൽ ജിഹാദ് എന്താണ് എന്ന് മനസ്സിലാക്കാൻ. ഈ സംവാദം മുഴുവനായി കേൾക്കേണ്ടതേയില്ല. അതിന് പുറമെ നമ്മളുടെ ഈ ആരിഫ് ഹുസൈനി എന്ന് പറയുന്ന മുസ്ലിം നാമധാരിയായ എന്നാൽ മുസ്ലിമീങ്ങൾ ഒരുപാട് വെറുപ്പുള്ള ഈ വ്യക്തി എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ഒന്നും ആകുന്നില്ല എന്ന് മാലോകരിങ്ങനെ കാണുകയും അത് കണ്ട് ആസ്വദിച്ച് പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് കേൾക്കാനോ അനുഭവിക്കാനോ അറിയാനോ മനസ്സിലാക്കാനോ ഉള്ള ഒരു കോമൺ സെൻസ് ഇദ്ദേഹത്തിന് ഇല്ലാതെ പോയി എന്നുള്ളത് സങ്കടകരം.